ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? എല്ലാവർക്കും പ്രണയിക്കാൻ ഇഷ്ടപ്പെടാണ്. അതുപോലെ പ്രണയിക്കപ്പെടാനും പ്രണയിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരാളോട് ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ മനസ്സിൽ ആരോടും തുറന്നു പറയാത്തതായിട്ടുള്ള പ്രണയം ഉള്ളവരാണ് എല്ലാവരും. അത് ഉണ്ടായിട്ടില്ല, എനിക്കിന്ന് വരെ ആരോടും പ്രണയം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് അത്ര സത്യസന്ധമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അതിന് പ്രായമോ ജാതിയോ മതമോ ഒന്നും തന്നെ പ്രണയത്തിന് ബാധകമാവാറുമില്ല. അതുപോലെ തന്നെ പ്രണയത്തിൻ്റേതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിക്കനുസരിച്ച് അത് വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പോൾ ഈ പ്രണയത്തെ എന്ന് പറയുന്നത് അത് സ്നേഹം എന്നും പ്രണയം എന്നും അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിക്കും അവരുടെ പ്രണയങ്ങൾ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരുത്തരോടുണ്ടാവുന്ന ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അവരവരുടെ സങ്കല്പത്തിനോ അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്കോ ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാൽ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഒരു പെൺകുട്ടി ഒരാളോട് ഒരു അടുപ്പം കാണിക്കുന്നുണ്ട് എങ്കിൽ അത് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണോ അല്ലെങ്കിൽ അവർ നിങ്ങളോട് അടുക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ കാണിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് പ്രണയം എന്താ പറയുക, ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഒരു പ്രണയം തോന്നുന്നത്, അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ നിങ്ങളോട് കാണിക്കുന്ന പ്രണയമാണോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളൊന്ന് നോക്കുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടി നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുന്നുവെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടം തന്നെയാണ്. നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ പോലും അവർ ഓർത്തിരിക്കുന്നു എങ്കിൽ അത് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു, അത് ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നു. നിങ്ങളുടെ ചെറിയ പോരായ്മകളെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും എല്ലാം അവൾ അറിയാൻ ആഗ്രഹിക്കുന്നു എങ്കിലും, അതായത് ഏറ്റവും ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും അവൾ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു ഉണ്ട് എങ്കിൽ അത് ഉറപ്പിച്ചോളൂ, നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി നിങ്ങളോട് ഇപ്പോൾ നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമായിരിക്കും. അതുപോലെ തന്നെ അവരെപ്പോഴും നിങ്ങളോട് സംസാരിക്കാനായിട്ടുള്ള ഇഷ്ടം താല്പര്യം കാണിക്കുന്നു. അതുപോലെ നിങ്ങളോട് സമയം ചെലവഴിക്കാനുള്ള താല്പര്യം കാണിക്കുന്നു. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ എന്താ കണ്ണുകളിലൂടെ സംസാരിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നു. നിങ്ങളോട് എത്ര സമയം ചെലവഴിക്കാനും അവർക്ക് യാതൊരുവിധ മടിയും ഉണ്ടായിരിക്കില്ല. അതുപോലെ എത്ര സമയം സംസാരിച്ചിരിക്കാനും നിങ്ങളോട് ചെലവഴിക്കാനൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നു എങ്കിൽ അത് സ്നേഹത്തിലേക്ക് നിങ്ങളോടുള്ള അടുക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പ്രവൃത്തിയാണ് അവരെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ റിയലായിട്ട് തന്നെ അവർ സ്നേഹിക്കുന്നു എന്നാണ് ഇതിൻ്റെ സൂചന. നിങ്ങളെക്കുറിച്ച് അവരുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ സുഹൃത്തുക്കളോടായിക്കോട്ടെ സംസാരിക്കാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവർ വാ തോരാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അഭിമാനത്തോടു കൂടിയിട്ട് ഇപ്പം മറ്റുള്ളവരോട് പറയുകയാണെങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തെ നിങ്ങളോട് അടുപ്പം കാണിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ നെഗറ്റീവോ അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള കാര്യങ്ങളോ പറയുകയാണെങ്കിൽ അവർ സ്ഥലകാല ബോധമില്ലാതെ അവർ പ്രതികരിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇതൊക്കെ നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു കരുതലായിട്ട് കണക്കാക്കുന്ന അല്ലെങ്കിൽ ആത്മാർത്ഥ പ്രണയം നിങ്ങളോടുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് ഇത് ഈ ഇതുപോലെയുള്ള പെരുമാറ്റങ്ങൾ. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഓപ്പണായിട്ട് പറയുന്നുണ്ട് എങ്കിൽ അതും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമായിരിക്കും അവളുടെ എല്ലാ കാര്യങ്ങളും, അതായത് അവളുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അവളെ ഭയപ്പെടുത്തുന്നത് എന്ത്, ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങളോട് പറയുന്നുവെങ്കിൽ അത് ഉറപ്പിക്കാൻ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ട് മാത്രമാണ് അവരങ്ങനെ. നമ്മൾ എപ്പോഴും നമുക്ക് തന്നെ അറിയാം, നമ്മളേറ്റവും കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയുന്ന ആരോടാണ് നമ്മളേറ്റവും കൂടുതൽ വിശ്വസിക്കുക, നമ്മൾ ഇഷ്ടപ്പെടുന്നവരോട് മാത്രമാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തുറന്നു പറയാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. അല്ല, അപ്പോൾ അവരത്രയ്ക്കും നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് നിങ്ങളെന്ന് കണക്കൂട്ടുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്, നിങ്ങളോടെല്ലാം തുറന്നു പറയുന്നത്. ഇതും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം വിശ്വസ്തമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തിൻ്റെ സൂചന മാത്രമാണ് ഇതുപോലെ അവരെല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി നിങ്ങളുടെ സുരക്ഷിത കാര്യത്തെക്കുറിച്ച്, സുരക്ഷിതത്വത്തെക്കുറിച്ച് എപ്പോഴും വളരെയേറെ ആകുലതയോട് കൂടിയിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവരെപ്പോഴും നിങ്ങളുടെ സേഫ്റ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേമത്തെക്കുറിച്ചും എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, എന്തെങ്കിലും തരത്തിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അവർക്കൊപ്പം നിങ്ങളുടെ ഒപ്പം തന്നെ നിൽക്കുകയും അവർക്കൊപ്പം നിങ്ങളുടെ ഒപ്പം തന്നെ അവർക്ക് അതുപോലെ തന്നെ വേദന ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ആകുലത അവരുടെ മനസ്സിൽ ഉണ്ടാവുകയിരിക്കും, അതുപോലെ അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇതൊക്കെ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിലാണ്, അത് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ് എന്നുള്ളതിന് സൂചന തന്നെയാണ് ഇതെല്ലാം. പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവരെപ്പോഴും നിങ്ങൾക്കെപ്പോഴും മറ്റുള്ളവരിൽ നിന്നും പ്രയോറിറ്റി എപ്പോഴും നിങ്ങൾക്കായിരിക്കും മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയൊക്കെ നൽകുന്നത്. അവരെപ്പോഴും എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ മുന്നിൽ ഒരിക്കലും നിങ്ങളെ അവോയ്ഡ് ചെയ്യുവാനോ അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടുവാനോ ശ്രമിക്കാതെ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും എന്ത് തന്നെ പ്രശ്നങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കും അവരെപ്പോഴും ഇമ്പോർട്ടൻസ് നൽകുന്നത്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ അവൈലബിൾ ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തും അവർ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നു എങ്കിൽ ഇത് നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിൻ്റെ തെളിവ് തന്നെയാണ്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പെൺകുട്ടിയാണെങ്കിൽ അവരെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും. നിങ്ങൾക്കൊരു സപ്പോർട്ട് ആവശ്യം വന്ന സമയത്ത് അവരെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളിലും വിഷമങ്ങളിലും നിങ്ങളുടെ ഒപ്പം ചേർന്ന് നിന്ന് അവരാ പ്രശ്നങ്ങൾ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവരാണ് എങ്കിൽ അവർ നിങ്ങൾക്കൊരു വിഷമസന്ധി വന്ന സമയത്ത് അവർ നിങ്ങളെ ഇട്ടിട്ട് പോകും, അല്ലെങ്കിൽ അവർ നിങ്ങളോട് ഒരിക്കലും ഒരു ആത്മാർത്ഥത കാണിക്കില്ല, ഒരിക്കലും നിങ്ങൾ സപ്പോർട്ടായിട്ട് നിൽക്കില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഒരു പ്രശ്നം വന്ന സമയത്ത് നിങ്ങളുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് മെൻ്റലി സപ്പോർട്ടായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു, അവരുടെ സാന്നിധ്യം നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിലൂടെ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നു എങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിച്ചോളൂ, അത് നിങ്ങളോടുള്ള എന്താ പറയുക ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തിൻ്റെ സൂചന തന്നെയാണ്. അവർക്ക് നിങ്ങളോട് നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് മറ്റുള്ളവരെക്കാളൊക്കെ മുകളിൽ തന്നെയായിരിക്കും എപ്പോഴും. നിങ്ങളുടെ ഒരു ഗേൾ ഫ്രണ്ട് നിങ്ങളോട് ഉപദേശം, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളോട് അവരുടെ അഡ്വൈസ് ചോദിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ആവശ്യം വന്ന് വരുന്ന സമയത്ത് നിങ്ങളുടെ അഡ്വൈസ് അവർ ചോദിക്കുന്നു, ആ അഡ്വൈസിനെ അവർ വിലമതിക്കുന്നു എങ്കിൽ അത് നിങ്ങളോടൊരു ഇഷ്ടത്തിന്. നമ്മൾ ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരാളുടെ അഡ്വൈസ് ഒരിക്കലും നമ്മൾ സ്വീകരിക്കില്ല. അത് അങ്ങനെയാണ് മനുഷ്യരുടെ ഒരു കാര്യം. നമ്മൾ ഇഷ്ടമല്ലാത്ത ഒരാളുടെ അടുത്തുനിന്ന് ഒരിക്കലും നമ്മൾ ഉപദേശം സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ അവരോട് ഉപദേശം തേടുവാനോ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവരുടെ ഏറ്റവും ചിലപ്പോൾ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കാം അതിന് നിങ്ങളുടെ അഡ്വൈസ് തേടുക, അല്ലെങ്കിൽ ഒരു നിങ്ങൾ പറയുന്നത് അംഗീകരിച്ച് നൽകുന്നു എങ്കിൽ അതും നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ സൂചന തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഇത്തരം രീതിയിലുള്ള, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അവരെ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.